974 മുതൽ കൊക്കോ കൃഷിയുള്ള ഒരാളാണ് ഞാൻ. സാമ്പിൾ മാത്രം അന്ന്. 77 വരെ നല്ല കൃഷിയുണ്ട്. 77 കൊക്കോ വാങ്ങുമ്പം ഒരു വിത്തിന് അന്ന് താമരശ്ശേരി പോയി വാങ്ങിയാൽ 3 രൂപ വിലയുണ്ട്. അന്ന് മാർക്കറ്റിൽ, ഓപ്പൺ മാർക്കറ്റിൽ കൊക്കോയുടെ വില 15 രൂപ വിലയുണ്ട്. മുളകിനൊന്ന് 17 രൂപ വിലയുള്ളൂ. 77-ൽ ഒരു കിലോ മുളകിന് 17 രൂപ മാത്രമേ വിലയുള്ളൂ. പക്ഷേ ഈ പച്ച കൊക്കോയ്ക്ക് 15 രൂപ വിലയുണ്ടായിരുന്നു. ആ കൊക്കോ പിന്നെ 80 82 ആയപ്പോഴേക്കും 3 രൂപയായിട്ട് വില കുറഞ്ഞു. അപ്പോൾ 70 കാലങ്ങളിൽ നട്ട കൊക്കോ മുഴുവൻ 78 80 കാലം ആയപ്പോഴേക്കും ആളുകൾ മുറിച്ച് കളയാൻ തുടങ്ങി. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഇടവിള കൃഷിയാണ് കൊക്കോയ്ക്ക് ഏറ്റവും നല്ലത്. അതിൽ തന്നെ ഏറ്റവും നല്ലത് തെങ്ങും കവുങ്ങും തോട്ടങ്ങളാണ്. റബ്ബർ തോട്ടങ്ങൾ കാഞ്ഞിരപ്പള്ളി പോയി നോക്കിയാൽ, ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരാണ്, കാഞ്ഞിരപ്പള്ളി പോയി നോക്കിയാൽ ഏറ്റവും കൂടുതൽ കൊക്കോ റബ്ബർ തോട്ടത്തിൽ കൃഷി ചെയ്തത് കാഞ്ഞിരപ്പള്ളിക്കാരാണ്. കാരണം റബ്ബറിൻ്റെ വിലയിടിഞ്ഞപ്പം ഒരേ സ്ഥലത്ത് നിന്ന് കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊക്കോ കൃഷിയിലേക്ക് അവർ തിരിഞ്ഞത്. നമുക്കും അത്തരത്തിൽ കൃഷിയിൽ ഇപ്പോൾ താബോർ പോലെ, ഞാൻ താമസിക്കുന്ന താബോർ പോലുള്ള മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൃഷി ചെയ്യുന്നത് തെങ്ങും കവുങ്ങും പോയപ്പോൾ കൊക്കോ കൃഷിയാണ്. കൊക്കോയിൽ ഒത്തിരിയേറെ പുതിയ വെറൈറ്റികൾ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ 77-ൽ താമരശ്ശേരി പോയി നാടൻ കൊക്കോ വാങ്ങി വെച്ചത് ഇപ്പോഴും പറമ്പിൽ ഇപ്പുണ്ട്, കൃഷിയിടത്തിലുണ്ട്. അതേസമയം 90-കളിൽ ആറളം ഫാമിൽ നിന്ന് പോയി പുതിയ വെറൈറ്റി ആണെന്ന് പറഞ്ഞ് മേടിച്ച് വെച്ച കൊക്കോ പകുതിയിലധികം നഷ്ടപ്പെട്ടു പോയി. കൊക്കോയ്ക്ക് പ്രായം ഒരു പ്രശ്നമല്ല. കൊക്കോയി അതുപോലെ ആളുകളുടെ ഇടക്കാലത്ത് വെച്ചത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു 10 അടി അകലത്തിൽ കൊക്കോ വെച്ചോളാൻ പറഞ്ഞു. 10 അടി അകലത്തിൽ കൊക്കോ വെച്ച കൃഷി മുഴുവൻ പരാജയപ്പെട്ടു പോയി. കൊക്കോയ്ക്ക് ഏറ്റവും കുറഞ്ഞത് 15 അടി മുതൽ 20 അടി വരെ അകലം വേണം. അതുപോലെ ആദ്യത്തെ 2 വർഷം നല്ല നിലയിൽ നട്ട് വളർത്തിയാൽ രണ്ടാം വർഷത്തിൽ തന്നെ കൊക്കോ ഫ്ലവറിങ് നടക്കും, പൂവിടലുണ്ടാകും. 2 തരം കൊക്കോയാണ് പ്രധാനമായിട്ടും kerala ത്തിലുള്ളത്. ഒന്ന് ഫോറസ്റ്റ് ഹീറോ, പച്ച നിറം, പിന്നെ മൂപ്പത്താത്തത് പച്ച നിറവും മറ്റൊന്ന് പിങ്ക് നിറത്തിലുള്ള ക്രിയലോ എന്ന് പറയുന്ന ഇനവും. അതിൽ ഫോറസ്റ്റ് ഹീറോയാണ് ഏറ്റവും നല്ല വെറൈറ്റി. 1 കിലോ കൊക്കോ പരിപ്പ് ഉൽപ്പാദിപ്പിക്കാൻ 10 കായാണ് ആവറേജ് പറയുക. പക്ഷേ മണ്ണുത്തി പോലുള്ള കൃഷി വിജ്ഞാന വിതരണ കേന്ദ്രങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ പുതിയ ബഡ് വെറൈറ്റികൾ ധാരാളം കാണുന്നുണ്ട്. പക്ഷേ ആ ബഡിനൊക്കെ ഉള്ള തകരാറ്, ഒത്തിരി ബഡ് വെറൈറ്റികൾ മണ്ണുത്തിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ മണ്ണുത്തി പോയി ആഴ്ചകളോളം ക്ലാസ് കൂടിയിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെ കാണുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്ന ഈ വെറൈറ്റികൾ, ഞാനൊരു 30 വർഷം മുമ്പ് ഗ്രാഫ്റ്റ് കൊക്കോ വെച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഗ്രാഫ്റ്റ് കൊക്കോ പെട്ടെന്ന് പോവും. അതിൽ ഒരു സീസണിൽ നമ്മുടെ കശുമാവ്, ബ്ലോക്ക് കശുമാവ് കിട്ടുന്നതിൽ പെട്ടെന്നൊരു ഒന്നോ രണ്ടോ സീസണിൽ വിളവെടുപ്പ് കിട്ടും. അതേസമയം നാടൻ കൊക്കോ ആണെങ്കിൽ വർഷത്തിലെല്ലാ സമയത്തും തന്നെ നവംബർ ഡിസംബറിൽ കായ ഉണ്ടാകും, മാർച്ച് മുതൽ ജൂലൈ വരെ കായ ഉണ്ടാകും. കൊക്കോ ആദ്യത്തെ 2 വർഷമാകുമ്പം അതിലൊരു സ്റ്റെപ്പ് പൊങ്ങിയിട്ട് ഒരു തട്ട് ഉണ്ടാകും. ഏകദേശം 5 അടി വരും. ഏകദേശം 5 അടി എൻ്റെ ഉയരത്തിലാണ് ആദ്യത്തെ ഒരു ഇത് നടക്കുക. നന്നായിട്ട് വളർത്തുകയാണെങ്കിൽ 5 അടിക്കും 6 അടിക്കും ഇടയ്ക്ക് കൊക്കോയ്ക്ക് കവര കുത്തും. അതിന് ജോറക്കറ്റിങ് എന്നാ പറയുക.
ആ ഓവർ കട്ടിങ്ങിൽ ഒരു മിക്കവാറും ഒരു 5 ശിഖരങ്ങളായിരിക്കും ഉണ്ടാകുക. കവര പൊട്ടുന്ന സ്ഥലത്ത് ഒരു 5 ശിഖരങ്ങളുണ്ടാകും. ആ ശിഖരങ്ങളിൽ നിന്ന് പിന്നെ മേലേക്ക് പോകുന്ന ശിഖരങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കുക. പക്ഷേ ഫലത്തിൽ സംഭവിക്കുകയെന്നു വെച്ചാൽ കായ്ക്ക് വില കുറയുന്ന കാലത്ത് പിന്നീട് ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല. എൻ്റെ തോട്ടത്തിൽ തന്നെ വന്ന് നോക്കി കാണാം, വളരെ 30 അടി ഉയരത്തിൽ വരെയുള്ള കൊക്കോകൾ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് മാത്രം നിർത്തി നമ്മൾ വിളവെടുക്കുകയാണെങ്കിൽ നമുക്ക് നിലത്തുനിന്ന് വിളവെടുക്കാം, പിന്നീട് പൊക്കി വിടാതിരിക്കുകയാണെങ്കിൽ. അതുപോലെ താമരശ്ശേരിയിലൊക്കെ പോയാൽ ഞാനൊക്കെ വിത്തെടുത്ത തോട്ടങ്ങൾ ഇപ്പോഴും 5 അടി പൊക്കം മാത്രമേ ഉള്ളൂ. ഒരു പുതിയതായിട്ട് വരുന്ന ഒരു കിളുപ്പുകളും നിർത്താറില്ല. താഴെ നിന്ന് വരുന്ന അതിന് പാൻ ഷൂട്ട് എന്നാ പറയുക, അത് പിന്നെ ചുപ്പാൻ ഷൂട്ട് എന്നാ പറയുക. മറ്റേ സൈഡിലേക്ക് പോകുന്നതിന് പാൻ ഷൂട്ടെന്ന് പറയും. പാൻ്റെ ഷേപ്പിൽ തന്നെ നിൽക്കുന്നു. പിന്നെ ഈ ഫാൻ ഷൂട്ടിൽ വരുന്നതെന്ന് വെച്ചാൽ ഇവർ ഇതുപോലെ ആയിരിക്കും നിൽക്കുക, ഇങ്ങനെ അതിലൊരു 5 എണ്ണം ഉണ്ടാകും. ഇതിന് മേലെ ഇവിടെ ഇവിടെ എല്ലാം ശിഖരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ശിഖരങ്ങൾ മുഴുവൻ കട്ട് ചെയ്ത് കളയണം. എന്ന് പറഞ്ഞാൽ പരമാവധി എത്ര അകലത്തിലേക്ക് നമുക്ക് വെളിച്ചം കൊടുക്കാൻ കഴിയുമോ അത്ര അകലത്തിൽ ഇതിന് കായ ഉണ്ടാകും. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് അടഞ്ഞിട്ട് അതിൽ കായ ഉണ്ടാവില്ല. അഥവാ കായ ഉണ്ടായാലും അത് മഴക്കാലത്ത് മുഴുവൻ ചീഞ്ഞു പോകും.
പക്ഷെ നമ്മളിവിടെ കാണുന്നത് ഈ 2 അടി 3 അടിക്ക് തന്നെ ഈ പറയുന്ന മറ്റേ ആ ഫാൻ ഉണ്ടല്ലോ, ഈ ഫാനാവുന്നുണ്ട്. അപ്പൊ അതെന്താ ചെയ്യണ്ടേ?
2 അടി 3 അടിക്ക് ഉയരത്തിൽ തന്നെ തൈ വെക്കുമ്പോഴാണ് അത് ആദ്യത്തെ തൈയുടെ പിന്നെ പോഷണക്കുറവ്.
രണ്ട് തൈ വെക്കുമ്പോൾ
പിള്ളേർക്ക് നമ്മൾ സമയത്ത് ഭക്ഷണം കൊടുക്കാതെ വളർന്നുകൊണ്ടുള്ള കുഴപ്പം നമ്മൾ നട്ടിട്ടേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഡിസംബറിലെ കായെടുത്ത് പാകണം. അത് ഞാൻ പറഞ്ഞില്ല. എപ്പോഴേലും ഇപ്പോൾ ആളുകൾ എന്നാന്ന് ചോദിച്ചാൽ ജൂൺ മാസം ജൂലൈയിലേക്ക് കായെടുത്ത് പാകും. തേങ്ങ വിത്തടയ്ക്ക തേങ്ങ അടക്കുന്നത് ഏപ്രിലല്ലേ, അടയ്ക്ക അടക്കുന്നത് ഡിസംബറിലല്ലേ. ലാസ്റ്റ് അടയ്ക്ക എടുത്താൽ മുളയ്ക്ക് പോലുമില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലാസ്റ്റ് അടയ്ക്ക വിത്തടയ്ക്ക കൊടുത്ത കൃഷിക്കാരുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ലാസ്റ്റ് അടയ്ക്ക ഒരിക്കലും മുളയ്ക്കില്ല. അപ്പോൾ പിന്നെ ഈ തൈ ഡിസംബറിലെടുത്ത് പാകുക. ഡിസംബറിലെടുത്ത് പാകിയാൽ അതിൻ്റെ 2 തലയ്ക്കലെ കുരു പരമാവധി ഒഴിവാക്കുക. ഒരു കൊക്കോക്കായ സാധാരണഗതിയിൽ ഉണ്ടാകുക 40 കാ 45 കായ. പക്ഷേ അതിനകത്തെ ഒരു 20 കാ നമ്മളെടുത്ത് പാകിയാൽ മതി. തെങ്ങിൻ തൈ 100 തേങ്ങ പാകിയാൽ 65 എണ്ണത്തിൽ കൂടുതൽ തൈ വെക്കാൻ പാടില്ലെന്നാണ് പറയുക നമ്മുടെ പൗർവികർ. ഇപ്പം കിളുക്കുന്ന എല്ലാ ആളുകളും വെക്കും, അതിനനുസരിച്ച് ഉണ്ടാവില്ല. അത് തന്നെ കൊക്കോ കൃഷിയിലും ഒരു 20-25 പരിപ്പ് മാത്രമേ എടുക്കാവുള്ളൂ. പാവയ്ക്കായുള്ള ആ സിദ്ധാന്തമുണ്ട്. പാവയ്ക്കൊരു തലയ്ക്കലാരും എടുക്കാറില്ല. നല്ല അറിയാവുന്ന കൃഷിക്കാർ 2 തലയ്ക്കലേക്ക് വെച്ചാൽ ചെറിയ പൊട്ടൻ പാവയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടാകും പഴയ രീതിയിൽ. അപ്പോൾ അതങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല തൈ. പിന്നെ തവാരണയിൽ നമ്മൾ കൂടെ പാകിയിട്ടുണ്ടാകുന്ന തൈകളിൽ എല്ലാ തൈയും എടുത്ത് വെക്കും. 100 തൈ നിങ്ങൾ പാകിയാൽ 100 തൈ വെക്കാൻ നോക്കും. അത് 100 തൈയും വെക്കരുത്. അവർ കൊക്കോ നട്ടിട്ട് ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ പൂപ്പിച്ചു. എന്ന് വെച്ചാൽ നന്നായിട്ട് കുഴിയെടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് നട്ടു. ഇപ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി ഇട്ടാൽ പന്നി കളയും, അത് വേറെ കാര്യം. അപ്പോൾ ഒരു ആദ്യത്തെ വളർച്ച പരമാവധി പൊങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ വർഷം കൊണ്ട് 365 ദിവസം കൊണ്ട് കൊക്കോ പൂപ്പിച്ച കൃഷിക്കാരുണ്ട് അവിടെ. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ എല്ലാ കൃഷിയിടയ്ക്ക് കടുക് മുതൽ കാച്ചിൽ വരെ കൃഷി ചെയ്യും. അപ്പോൾ ഒന്നിനും നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല.
അല്ല, അതെ.
അല്ല കവുങ്ങും തെങ്ങും പോകുന്ന കണ്ടപ്പോൾ കൊക്കോ കൃഷി ചെയ്ത ഒരു കൃഷിക്കാരനാണ് ഞാൻ.
ആ.
എൻ്റെ കവുങ്ങ് മുഴുവൻ പോയി. 2500 കവുങ്ങുണ്ടായിരുന്നു, മൊത്തം കവുങ്ങും പോയി.
ഇത് തനിവിളയായിട്ട് ചെയ്യാവോ?
കൊക്കോ ചെയ്യാമല്ലോ, ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ ഇത് കൊടുത്താൽ മതി. ഉയർന്ന തണലായിരിക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുന്നത് വെച്ചാൽ ഇപ്പം പ്ലാവിൻ്റെ കീഴെ കൊക്കോ കായ്ച്ചു നിന്നാൽ ഒറ്റ കായ കിട്ടൂല. അത് മുഴുവൻ ചീഞ്ഞു പോകും മഴക്കാലത്ത്. പ്ലാവിൽ നിന്നുള്ള വെള്ളം വീണുകൊണ്ടിരിക്കുകയല്ലേ, കൊക്കോയുടെ വെള്ളം മാത്രമല്ലല്ലോ വീഴുന്നത്. അപ്പോൾ എനിക്ക് തന്നെ അങ്ങനെ അനുഭവങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇത് മുഴുവൻ ഷെയ്ഡ് കട്ട് ചെയ്യാൻ നിവൃത്തിയില്ല. ഒരാളെ കൂലിക്ക് വിളിച്ച് 1500 രൂപ കൂലി ചോദിക്കുന്നത്.
തനിയില്ല.
അപ്പോൾ അത് തന്നെ മരുന്ന് വളം, ഇപ്പം മരുന്ന് ചൂട കൊടുത്തേക്കാ ലാഭം.
അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. ആദ്യത്തെ അങ്ങനെ പൊക്കം കുറഞ്ഞിട്ട് ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് വരുന്ന ഇതല്ലേ സ്റ്റെപ്പ് വരും.
രണ്ടാമത്തെ സ്റ്റെപ്പ് വരുമല്ലോ.
ആ സ്റ്റെപ്പിനെ നിർത്തുക, അത് ക്രമേണ വളർന്നോളും. അതിപ്പം അപ്പം കണ്ടിക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ഉണങ്ങിപ്പോക്കോളും.
അന്നേരം താഴത്തെ കണ്ടിച്ച് കളയുക.
മഹാഗണിയുടെ കമ്പ് വന്ന് കണ്ടിട്ടുണ്ടോ? മഹാഗണിക്ക് കൊത്തുവൊന്നും ചെയ്യണ്ട, അത് തന്നെ ഉണങ്ങിപ്പോയിക്കോളും. മുകളിലേക്ക് മുകളിലേക്ക്. തേക്കൊക്കെ എങ്ങനെയാണല്ലോ, തേക്കിന് കൊത്താൻ പാടില്ല, മഹാഗണി കൊത്താൻ പാടില്ല, കൊത്തിയാൽ വളർച്ച കുറയും. ഇത് രണ്ട് വർഷങ്ങൾ അറിയാവുന്നവരാരും കൊത്താറില്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് മോശമാണെന്ന് രണ്ടാമത്തത് വിട്ടച്ചാൽ മതി, അവൻ പൊങ്ങി വളർന്നോളും. പിന്നെ അതിനകത്ത് പറയുന്നത് സാധാരണഗതിയിൽ 4 അടിക്ക് താഴെ തൂങ്ങിക്കിടക്കുന്ന കമ്പുകൾ മുഴുവൻ തോട്ടങ്ങളിൽ മുഴുവൻ അതിന് പ്രത്യേകം മെഷീനുണ്ട്. ആ മെഷീൻ വെച്ചിട്ട് ഒരു കട്ട് ചെയ്ത് കളയുക. 74-ൽ വെച്ച ഒരു കൊക്കോ ഉണ്ട് എനിക്ക്. 77 വെച്ചാൽ ഭൂരിപക്ഷം. 77 മുതൽ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഒരു വെച്ച കൊക്കോ ഉണ്ട്. ജൈവവളമൊന്നും ചെയ്യുന്നില്ല.
വളമല്ല.
നമുക്ക് ഇപ്പോഴത്തെ എനിക്ക് ഇതൊന്നും കൊക്കോയ്ക്കൊന്നും കുമ്മായിട് ചെയ്യുന്നത്.
കുമ്മായ ഇടുകയില്ല.
ജാതിക്ക് കുമ്മായിടും, ജാതി കൃഷിയുണ്ട്, ജാതിക്ക് കുമ്മായിടും.
പോളിനേഷൻ ഉണ്ടല്ലോ, ഇപ്പൊ കറക്റ്റ് പോളിനേഷൻ നടക്കാത്തതുകൊണ്ടാണല്ലോ ഇപ്പൊ ഒരുപാട് പൂവുണ്ടായിട്ടും പിടിക്കാത്തത്.
ആ
അപ്പൊ അതിന് നമുക്ക് ഈ പരാഗണം നടത്തി നമുക്ക് തന്നെ ചെയ്യാനുള്ള വല്ല ഇതുണ്ടോ?
ഒന്നുമില്ല. എനിക്കത് 1000 പൂവുണ്ടായാൽ ഒരു കൊക്കോയിൽ 1000 പൂവുണ്ടെന്ന് വിചാരിച്ചോ, 50-നും 100-നും ആ കിട്ടിയാൽ മതി. ആ കൊക്കോ ചെടി ഇതാണ്. അതിനിപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. തെങ്ങിൽ ഒരു ചോട്ടം പൊട്ടുമ്പം 100 മെച്ചിങ്ങ ഉണ്ടാവും. തേങ്ങയാകുമ്പോൾ എന്ത് ചെയ്താലും 25 അല്ല 30-ക്കുള്ളില്ലല്ലോ.
അത്രേ ഉള്ളൂ.
അത് മുഴുവൻ ഈ തെങ്ങിൽ പൊട്ടുന്ന ചോട്ടയിലെ മെച്ചിങ്ങ മുഴുവൻ തേങ്ങ ആയാലും ആ തെങ്ങ് നിൽക്കുമോ?
അല്ല, ചെറുതായി പോകും,
ഇല്ല, ഇതിപ്പം അതിന്റെ
അത് പ്രകൃതി
തേങ്ങ ചെറുതായി പോകും, ചെറിയ തേങ്ങയായി പോകും.
അല്ല, അതാ ചോദിച്ചത്. കാരണം ഈ പൂ ഉണ്ടാകുമ്പോൾ നിറച്ച് പൂ ഉണ്ടാവുന്നുണ്ട്.
ഒന്നും നടക്കില്ല. ആ
ആ, പരാഗണം
അതായത് ശരിക്കും പക്ഷെ
അതെല്ലാം പെൺപൂക്കളല്ല, അതിനകത്ത് ആൺപൂക്കളുണ്ടാവും.
ഈ കാ വിരിഞ്ഞിട്ട് വളർച്ച ഒരു തീർച്ചയായിട്ടും വലിപ്പമാകുമ്പോഴത്തേക്കും മുഴുവൻ ചുമന്നു പോകുന്ന അതിനെന്തെങ്കിലും
ആ അത് ആ മരത്തിന് താങ്ങാവുന്നതിന് പരിധിയില്ല. അതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം എനിക്കിപ്പം 4 അടിയോ 5 അടിയോ പൊക്കമുണ്ട്, 50 കിലോ തൂക്കം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെ 60 കിലോ. എൻ്റെ തോളിലേക്ക് എനിക്ക് എടുക്കാവുന്നതിൻ്റെ പരമാവധി ചിലപ്പോൾ ഒരു 60-70 ആയിരിക്കും. പക്ഷേ ഒരു ക്വിൻ്റൽ തോളിലേക്ക് എടുത്ത് വെച്ചാൽ താങ്ങാൻ പറ്റില്ല.
താങ്ങാൻ പറ്റില്ല.
ആ വൃക്ഷത്തിനും അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതാണ് അതിൻ്റെ, അതുകൊണ്ടാണ് തനിയെ പോയിക്കൊണ്ടിരിക്കും.
അതുകൊണ്ടാണോ?
അപ്പോൾ എന്ത് മരുന്ന് ചെയ്താലും ഇപ്പോൾ ഒരു പരിധിക്കപ്പുറം നമ്മൾ മരുന്ന് ചെയ്താൽ ഒന്നോ രണ്ടോ വർഷം അത് വിളവ് കഴിഞ്ഞിട്ട് ആ വൃക്ഷം അരഴുകലല്ല.
അല്ല, എന്നാലും ഒരുവിധം ഇത് കാണില്ല.
സാധാരണഗതിയിൽ ഞാൻ എൻ്റെ തോട്ടത്തിൽ 300 കാ വരെ പറിച്ച മരങ്ങളുണ്ട്, വളമൊന്നും ചെയ്തിട്ടില്ല.
ആ, പക്ഷെ ഇതങ്ങനെയല്ല.
പക്ഷെ അതിൻ്റെ ഉണ്ടായ അനുഭവം പറയാം.
ഇത്
ആ 300 കാ പറിച്ച മരങ്ങൾ അധികം ആയുസൊന്നുമില്ല, പെട്ടെന്ന് മരം പോയി,
ഇത് നല്ലൊരു ശതമാനം കായും പഴുത്തിട്ട് ഒരു ദിവസം വലിപ്പം
ആ
ആ കേടായി പോകുന്നു.
ആകുമ്പോഴത്തേനും വലിയ മുഴുവൻ കേടായി പോവാണ്.
കേടായി പോകുന്നു അല്ലേ? ഏത് സമയത്തെ? ഈ സമയത്താണോ മഴക്കാലത്തെയാണോ?
ഈ സമയത്ത് ഇപ്പം പൂത്തുണ്ടാകുന്ന കാര്യം.
ആ എന്ത് മരുന്ന് ചെയ്താലും ആ മരത്തിനുള്ള കപ്പാസിറ്റി അനുസരിച്ച് അതിൽ കായ് പിടിക്കും. അത് പ്രകൃതിയാണല്ലോ.
ആ, അതുകൊണ്ട് തന്നെ, അതുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത്?
ആ അത് തന്നെ കാരണം.
ഒരു 50 കാ ശരാശരി കൂട്ടിയാൽ മതി അല്ലേ?
എന്തോ 50-നും 100-നും കാ കിട്ടാൻ, 100 കാ കിട്ടിയാൽ നല്ല ഇതാണ്.
ഒരു 50 കാ.
10 കിലോ കായായില്ലേ? 10 കിലോ കാ കിട്ടിയാൽ ഒരേക്കറിൽ ആവറേജ് പറയുന്നത് 100 മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. 100 മരങ്ങളിൽ നിന്ന് ഇനി 5 കിലോ കിട്ടിയാൽ 5 കിൻഡലായില്ലേ?
വളമിട്ട് കൊടുത്താലും കഴിയില്ല.
എന്തോ അല്ല, വളമിട്ട് കൊടുത്താലെന്ന് പറഞ്ഞാൽ ഇപ്പം 5 ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിന്
വളമിട്ട് കൊടുത്താലും കൂടുതൽ പിടിക്കുക.
2 കിലോ ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതൊരു 10 കിലോ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കിട്ടുന്നതിന് പരിധിയില്ലേ?
ഒന്നും ചെയ്യാൻ കിട്ടുകയില്ല.
അതായിരിക്കും. അതാണ് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളൊരു സാമാന്യ വിവരം. അതിൽ കൂടുതൽ ആ
ഈ കൊക്കോയ നടുമ്പോഴേ ഈ ചീച്ചിൽ കുറവുള്ള കൊക്കോയുണ്ട് ചില കൊക്കോയ തോട്ടത്തിലെ, അതിന് കായെടുത്ത് നട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ വരുമോ?
ആ ആ
അത് ചീച്ചിൽ കുറഞ്ഞ് കിട്ടുമോ?
അത് നടക്കണമെങ്കിൽ ഗ്രാഫ്റ്റുള്ള കൊക്കോടെ തൈ മേടിച്ച് വെക്കണം.
ആ, ഗ്രാഫ്റ്റ് തന്നെ വേണം അല്ലേ?
അതായത് ഇതിൻ്റെ മറ്റേ സെൽഫ് പോളിനേഷൻ ഇല്ല, പരപരാഗണമുള്ളൂ.
ആ ആ ആ ആ അതുപോലെ തന്നെ വരുള്ളൂ.
ഗ്രാഫ്റ്റ് തൈകൾ കിട്ടും മണ്ണുത്തിയിൽ. അതാണെങ്കിൽ അതുപോലെ തന്നെ വരും. പക്ഷേ അതും പ്രയോജനമൊന്നുമില്ല.
നമ്മൾ നട്ടാൽ കിട്ടില്ല.
ഞാൻ 50
ഇതിൻ്റെ പോളിനേറ്റർ എന്നതാ ഈ കൊക്കോടെ കൊക്കോ പൂവിൻ്റെ കൊക്കോടെ
അന്തരീക്ഷത്തിൽ തന്നെ വായുവിലുള്ള ഇതല്ലേ ഉള്ളൂ, വേറൊന്നും അല്ലാതെ ഉള്ളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ഉള്ളൂ, അതേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നും.
ഇപ്പം ജാതിക്കാണെങ്കിൽ പിന്നെ ആൺമരം ഇല്ലെങ്കിലും ഉണ്ടാവില്ലെന്നൊക്കെ അതൊക്കെ വെറുതെ.
തേനീച്ച
കാരണം ഈ മരത്തിൽ തന്നെ ആൺപൂക്കളുണ്ടാവും.
ഉണ്ടാവും.
ഒറ്റമരം നിൽക്കുന്ന, പിന്നെ ഒറ്റമരം നിൽക്കുന്ന എത്രയോ ജാതി തോട്ടങ്ങളുണ്ട്.
അല്ല, ഉണ്ടാവുന്നുണ്ട്. അല്ല, അതിന്
ഒറ്റ മരങ്ങൾ മാത്രമുള്ളത്.
അല്ലാതെ തേനീച്ച അകലേന്ന് കൊണ്ടുവരുന്ന പറയുന്നത് പറയാൻ വളരെ കിലോമീറ്റർ അകലെ തേനീച്ച വരുന്ന പറയുന്നത്. അല്ലാതെ വരുന്ന ചെറുതും വലുതും രണ്ട് തേനീച്ച തോട്ടത്തിൽ വെക്കുന്നത്.
ഏത് തേനീച്ച, ചെറുതോ വലുതോ? ചെറുതേനീച്ച അങ്ങനെ യാത്ര ചെയ്യില്ല.
ചെറുതല്ലേ,
ചെറുത് ആ
പരമാവധി 100 മീറ്റർക്കുള്ളിൽ യാത്ര ചെയ്യില്ല.
മറ്റേത് 1 കിലോമീറ്ററൊക്കെ.
വലുതോ അന്ന വലുത് തേനീച്ചായിരിക്കും.
വലുത് യാത്ര ചെയ്യും. കാരണം ഞാൻ ചെറുതേനീച്ച കൃഷിയുള്ള ആളാണ്.
അത് ഈ ജാതിയുടെ ഇനത്തിൽ ഒരു
ചെറുതേനീച്ച
ആളുകൾ ജാതിയുടെ അടുത്ത് തേനും കെട്ടി വെച്ചിടും
അത് കൂടുതൽ കിട്ടും, തോട്ടത്തിൽ കെട്ടി വെക്കാറുണ്ട്.
തോട്ടത്തിൽ.